പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് ഒക്ടോബർ ഇരുപത്തിയൊന്ന് ചൊവ്വാഴ്ച. കൊലോസ്യ ലേഖനം ഒന്നാം അധ്യായം ഇരുപത്തിയേഴാമത്തെ വാക്യം. മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിൽ ഇരിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ പ്രത്യാശ എന്ന വാക്ക് ഒരു പ്രകാശ രശ്മി പോലെയാണ്. ഇരുട്ടിന്റെ നടുവിൽ നമുക്ക് ദിശ കാണിച്ചു തരുന്ന ആ ദിവ്യ പ്രകാശം തന്നെയാണ് പ്രത്യാശ. പൗലോസ് അപ്പസ്തോലൻ കൊലോസ്യയിലെ വിശ്വാസികൾക്ക് എഴുതുമ്പോൾ അവരോട് പറഞ്ഞ ഇതാണ്: മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിൽ ഇരിക്കുന്നു. ഇത് ഒരു സാധാരണ ആശ്വാസവാക്കല്ല, മറിച്ച് വിശ്വാസികളുടെ ഉള്ളിൽ ദൈവ സാന്നിധ്യം നിറഞ്ഞിരിക്കുന്നുവെന്ന അത്ഭുത സത്യമാണ് വെളിപ്പെടുത്തുന്നത്. ക്രിസ്തു നിങ്ങളിൽ എന്നത് ദൈവത്തിന്റെ അത്ഭുതകരമായ പദ്ധതിയാണ്. പഴയ നിയമത്തിൽ ദൈവ സാന്നിധ്യം തിരുനിവാസത്തിലും ദേവാലയത്തിലും ആയിരുന്നു. മനുഷ്യർ ദൂരത്ത് നിന്ന് ദൈവത്തെ കണ്ടു. പക്ഷേ യേശു ക്രിസ്തുവിലൂടെ ആ ദൈവം ഇപ്പോൾ നമ്മിൽ വസിക്കുന്നു. അവൻ വെറും നമ്മോടൊപ്പം ഉള്ള ദൈവമല്ല, അവൻ നമ്മിൽ ഉള്ള ദൈവമാണ്. Christ in us. ഒരു വിശ്വാസി എത്ര സാധാരണക്കാരനാണെങ്കിലും അവൻ്റെ ഉള്ളിൽ ദൈവത്തിൻ്റെ മഹത്വം വസിക്കുന്നു എന്ന ബോധ്യം തന്നെയാണ് ശ്രേഷ്ഠമായത്. ഇവിടെ ദർശിക്കുവാൻ സാധിക്കുന്നത് ക്രിസ്തീയതയുടെ പ്രത്യാശയുടെ മഹത്വമാണ്. മനുഷ്യന്റെ പ്രത്യാശ പലപ്പോഴും സാഹചര്യങ്ങളിൽ ബന്ധിതമാണ്. ആരോഗ്യം, തൊഴിൽ, ബന്ധങ്ങൾ, സമ്പത്ത് എന്നിവയിലാണ്. ഇത് തകർന്നു പോകുമ്പോൾ പ്രത്യാശയും അസ്തമിക്കുന്നു. പക്ഷേ ക്രിസ്തുവിലുള്ളതായ പ്രത്യാശയ്ക്ക് ആധാരം അവൻ്റെ സാന്നിധ്യമാണ്. ഈ പ്രത്യാശ ക്രിസ്തു തന്നെയാണ്. അവൻ മരണത്തെ ജയിച്ചവനാണ്, പാപത്തെ തകർത്തവനാണ്, നിത്യജീവൻ നൽകുന്നവനാണ്. അതുകൊണ്ട് നമുക്ക് പറയാം, എൻ്റെ സാഹചര്യങ്ങൾ മാറിയേക്കാം, പക്ഷേ എൻ്റെ പ്രത്യാശ നിലനിൽക്കും. കാരണം ക്രിസ്തു എന്നിൽ ജീവിക്കുന്നു. ക്രിസ്തു എന്നിൽ വസിക്കുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ തെളിവ് നമ്മുടെ വാക്കുകളിൽ, ചിന്തയിൽ, സേവനത്തിൽ പ്രതിഫലിക്കേണ്ടതായിട്ടുണ്ട്. ഒരു വിശ്വാസിയുടെ ജീവിതം ക്രിസ്തുവിനെ വെളിപ്പെടുത്തുന്ന ഒരു ദീപസ്തംഭമായിരിക്കണം. പൗലോസ് പറഞ്ഞതുപോലെ, ഞാൻ ഇനി ജീവിക്കുന്നത് ഞാനല്ല, എന്നിൽ ക്രിസ്തു ജീവിക്കുന്നു.
ഒരു തകർന്ന ഹൃദയത്തെ, ഒരു പരാജയപ്പെട്ട ജീവിതത്തെ പോലും ക്രിസ്തുവിൻ്റെ സാന്നിധ്യത്തിലൂടെ പുത്തനായി പിറക്കുവാൻ സാധിക്കുകയാണ്. ക്രിസ്തുവിലുള്ളതായ മഹത്വം നാം അനുഭവിക്കേണ്ടതുണ്ട്. ഈ വചനം ഭാവിയിലേക്കുള്ള പ്രത്യാശ മാത്രമല്ല, ഇന്നത്തെ ജീവിതത്തിനും ഉണർവിൻ്റെ ഒരു പ്രത്യാശ പകരുകയാണ്. മഹത്വം നമുക്ക് മുന്നിലേക്കുള്ള സ്വർഗീയ പ്രതിഫലനമാണ്. പക്ഷെ അതിൻ്റെ കണികകൾ നാം ഇപ്പോൾ തന്നെ അനുഭവിക്കുന്നുണ്ട്. ഓരോ പ്രാർത്ഥനയിലും ഓരോ കരുണയിലും ഓരോ വിശ്വാസ പ്രവൃത്തികളിലും ആ മഹത്വത്തിൻ്റെ പ്രകാശം തെളിയണം. ജീവിതത്തിൽ പല ഇരുട്ടുകൾ ഉണ്ടാകാം, പക്ഷേ ക്രിസ്തു നമ്മിലുള്ള മഹത്വത്തിൻ്റെ പ്രത്യാശ ഒരിക്കലും മങ്ങിപ്പോകുവാൻ ഇടയാകരുത്. നമുക്കൊരിക്കൽ കൂടെ നമ്മെ തന്നെ ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. കർത്താവെ, എൻ്റെ ഹൃദയം നിന്റെ നിവാസ സ്ഥലമാകുന്നു. നിന്റെ മഹത്വം എന്നിൽ വെളിപ്പെടാൻ അനുവദിക്കണമേ. ക്രിസ്തു എന്നിൽ ജീവിക്കുന്നു, അതാണ് എൻ്റെ പ്രത്യാശയും മഹത്വവും. Christ lives in me, that is my hope and my glory. പ്രാർത്ഥിക്കാം. കർത്താവെ, നീ എന്നിൽ വസിക്കണമേ. എൻ്റെ ജീവിതം നിന്റെ മഹത്വം പ്രകടിപ്പിക്കുന്ന ഒരു ദീപമായി മാറണമേ. പ്രത്യാശയുടെ ഉറവയായ യേശുവിൽ ഞാൻ വീണ്ടും സമർപ്പിക്കുന്നു. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.